കുറച്ച് നാളുകളായിട്ട് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ആൾക്കാരാണ് ഈശ്വർ മാൽപ്പയും മനാഫും അല്ലേ? ഇപ്പോൾ മനാഫിൻ്റെ ഒരു ഇൻ്റർവ്യൂ കണ്ട് ശരിക്കും എല്ലാവർക്കും സങ്കടം തോന്നുന്ന ഒരു അന്തരീക്ഷമാണ് മനാഫിൻ്റെ കുടുംബം. മൂന്ന് സുഖമില്ലാത്ത കുട്ടികൾ, ഭാര്യ, ഒന്നും ചെറിയൊരു ഒരു കുടുംബാന്തരീക്ഷമായിട്ടാണ് നിൽക്കുന്നത്. ഈ വീട്ടിൽ നിന്നാണ് ദുരന്തമുഖത്ത് വന്ന് അവനവൻ്റെ ജീവിതം പോലും മറന്ന്, അവനവൻ്റെ ജീവൻ മറന്ന് ഗംഗാവാലി പുഴയിലെടുത്ത് ചാടുന്നതും അങ്ങനെ ഓരോ ദുരന്തമുഖത്തും ഈ മാൽപ്പെ പോയിട്ട് സഹായിക്കുന്നത്. അന്ന് അർജുൻ്റെ തിരയാൻ വേണ്ടി ഗംഗാവാലി പുഴയിലിറങ്ങിയപ്പോൾ മാൽപ്പയ്ക്ക് നന്ദിക്ക് പകരം ഒരുപാട് ദുഃഖങ്ങളാണ് കൊടുത്തിട്ടുണ്ടായതല്ലേ മനാഫിനും മാൽപ്പയ്ക്കും. അന്ന് ആ പുഴയിൽ എന്തെങ്കിലും സംഭവിക്കുമോ എന്നൊന്നും മാൽപ്പെ ചിന്തിച്ചിട്ടുണ്ടായില്ല. തിരിച്ചു വരുമ്പം കാത്തിരിക്കുന്ന സാധാരണ മക്കളല്ല, സുഖമില്ലാത്ത എന്നും ആറായിരം ഏഴായിരം രൂപ ചികിത്സ വേണ്ടുന്ന കുട്ടികളാണ് മാൽപ്പയ്ക്കുള്ളത്. അവരെ പോലും മറന്നതുപോലെയാണ് ദുരന്തമുഖത്ത് ഈ മാൽപ്പെ നിൽക്കുന്നത്. അത് മനുഷ്യത്വം ഒന്നുകൊണ്ട് മാത്രമല്ലേ. നമ്മൾ മലയാളികളും ആൾക്കാരും കുറ്റപ്പെടുത്തിയതുപോലെ യൂട്യൂബിൽ വരുമാനം കൂടാനോ അല്ലെങ്കിൽ വൈറലാവാനോ വൈറലാവാൻ വേണ്ടി ആരെങ്കിലും സ്വന്തം ജീവൻ ബലിയർപ്പിച്ചിട്ട് നിൽക്കുമോ? കാരണം കാത്തിരിക്കാൻ വേണ്ടിയിട്ട് സാധാരണ ഒരു കുടുംബമല്ലാതെ ഇത്രയും വിഷമിച്ച് നിൽക്കുന്ന ഒരു ഭാര്യ, രണ്ട് കുട്ടികൾ, അവർക്ക് ഡെയിലിയുള്ള ചികിത്സക്ക് പോലും അവരുടെ കയ്യിലൊരു പൈസയില്ല. എന്നിട്ട് യൂട്യൂബിൽ നിന്ന് വരുന്ന വരുമാനം മാൽപ്പെ ചാരിറ്റിക്ക് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഏറ്റവും വലിയ വ്യവസായികളൊക്കെ ആരെങ്കിലും സഹായിക്കുമ്പോൾ നമ്മൾ എടുത്തു പറയും, ഓ അവരിങ്ങനെ ചെയ്തില്ലേ എന്ന് പറയും. പക്ഷെ അവർ പൈസ കൊടുക്കുന്നതിനേക്കാൾ രണ്ട് മടങ്ങ് പുണ്യവും രണ്ട് മടങ്ങ് അതിനുള്ള ഒരു ഇതും ഉണ്ട്. എന്താ, സ്വന്തം ജീവൻ മറന്ന് ദുര ദുരന്തമുഖത്ത് പോകുന്ന ഈ മാൽപ്പയെ പോലുള്ള ആളുകൾ. നമ്മളെ കുടുംബത്തിൽ തന്നെ നമുക്കൊരു സു സുഖമില്ലാതായാൽ നമുക്കൊരു നേരം ഭക്ഷണം വെച്ച് തരാൻ പോലും നമ്മളെ കുടുംബത്തിൽ തന്നെ എത്ര പേര് നമുക്ക് സഹായിക്കുന്നുണ്ട് അല്ലേ? വേറെ എന്തെങ്കിലും ഒരു കാര്യത്തിന് അങ്ങനെ ഒന്നും സഹായിക്കാത്ത ഇന്നത്തെ കാലത്ത് ഇങ്ങനെ ഒരു മാനുഷിക പരിഗണന വെച്ചിട്ട് ചെയ്യുന്ന ഈ മാൽപ്പെ, മനാഫ്, ഇവരോടൊക്കെ നമ്മൾ ശരിക്കും കൈകൂപ്പി നന്ദി പറയേണ്ടവരാണ്. സമൂഹത്തിൽ കുറച്ച് ആൾക്കാരെ ഇങ്ങനെ ഉണ്ടാവുള്ളൂ. പകരം നന്ദികേടല്ലേ കാണിച്ചത്? ഇങ്ങനെ ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടത് കൊണ്ട് മനാഫ് എന്തെല്ലാം പഴി കേട്ടു. മനാഫിൻ്റെ കുടുംബജീവിതം വരെ മനാഫിനെ അത്രത്തോളം താഴ്ത്തിക്കെട്ടി സഹായി പറഞ്ഞു. അതുപോലെ തന്നെ മാൽപ്പയെയും മാൽപ്പയുടെ കുടുംബം നിങ്ങളൊന്ന് കാണണം. കാണാൻ ആഗ്രഹമുള്ളവർക്ക് മഴവിൽ കേരളം എന്ന് പറയുന്ന ഒരു ചാനല് ഇൻ്റർവ്യൂ ഉണ്ട്, രണ്ട് ഭാഗമായിട്ടുണ്ട്. അതിൽ കുറച്ച് ഭാഗം ഞാനിവിടെ കൊടുക്കാം. കർണാടകയിൽ നിന്ന് ഇപ്പോൾ ഇതിനും മനാഫാണ് മുൻപന്തിയിൽ വന്നിരിക്കുന്നത്. കർണാടകയിൽ നിന്നും മാൽപ്പയെ കേരളത്തിലോട്ട് എത്തിക്കും, മാൽപ്പയ്ക്ക് വേണ്ടുന്ന എല്ലാം ചെയ്തു കൊടുക്കും എന്ന് അവിടെയും മനാഫ് തന്നെയാണ് എത്തിയിരിക്കുന്നത്. മനാഫ് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യും എന്നുള്ള ഒരു ഒരു കാര്യം സത്യം തന്നെയാണ്. ഇപ്പം തന്നെ എല്ലാവർക്കും ഭയങ്കരമായ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരുന്നു മനാഫിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ വരുമാനം കൂട്ടാനാണ്, യൂട്യൂബിൽ ഇങ്ങനെ ചെയ്യാനാണെന്നൊക്കെ. പക്ഷേ അതും മനാഫ് പറഞ്ഞിരിക്കുന്നു, യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം ചാരിറ്റിക്കായിട്ട് ഉപയോഗിക്കുമെന്ന്. എല്ലാവരെയും മനാഫ് അവരുടെ പ്രവൃത്തി കൊണ്ട് തോപ്പിച്ചുകൊണ്ടിരിക്കുക അല്ലേ? എല്ലാവരും മനാഫിനെ അത്രത്തോളം കുറ്റപ്പെടുത്തിയിട്ടുണ്ടായി. പിന്നെ ഈ എന്താ വർഗീയവാദി ബൈജു ഒക്കെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടായി. ഈ ബൈജു പോവോ ഒരു നേരം ഒരാളെ ആർക്കെങ്കിലും ഒരു സഹായത്തിന് വിളിച്ചാൽ ബൈജു പോവോ? അടച്ചിട്ട മുറിയിലിരുന്ന് ഇപ്പോൾ പ്രസംഗിക്കാനും മറ്റുള്ളവരെ കുറ്റപ്പെടുത്താനും വർഗീയവാദം വളർത്താനും അല്ലാതെ ഇങ്ങനെയുള്ളൊരു സഹായത്തിന് ആരെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് ഈ ബൈജുവിനോടൊക്കെ. അതിന് പകരം സ്വന്തം ജീവൻ മറന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോകുന്ന മാൽപ്പയെ പറ്റുന്നവരൊക്കെ സഹായിക്കട്ടെ അല്ലേ? അതുപോലെ മനാഫ് കേരളത്തിൽ കൊണ്ടുവന്ന് മാൽപ്പയ്ക്കൊരു നല്ലൊരു അന്തരീക്ഷം കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലുള്ള ആൾക്കാർ അങ്ങനെയുള്ളവരെയൊക്കെ സഹായിച്ച ചരിത്രമേ ഉള്ളൂ അല്ലേ? ഇതും അങ്ങനെയാവുമെന്ന് വിചാരിക്കാം. ഏതായാലും ഞാനിവിടെ കുറച്ച് ഭാഗം കൊടുക്കാം, പറ്റുന്നവർ പോയി കണ്ടു നോക്ക്.
ಫುಲ್ ಡ್ಯಾಮೇಜ್ ಆಪುಂಡು ಈ ಸೈಡ್.
ಇದು ಸ್ಟ್ರೈಟ್ ಇಲ್ಲ.
ಇದು ಸ್ಟ್ರೈಟ್ ಆಗುದಿಲ್ಲ, ಈ ತರ ಉಂಡು.
ಹ್ಮ್.
ಈ ತರ, ಹಾ, ಈ ತರ ಉಂಡು.